പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ആരോഗ്യ കേരളം ICUവിൽ ആയതിന്റെ സാക്ഷ്യപത്രമാണ് പത്തനംതിട്ട ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പെരുവഴിയിൽ ഇറങ്ങേണ്ടി വന്നതെന്ന് ആന്റോ ആന്റണി MP. Pathanamthitta government nursing കോളേജിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ കോളേജിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യവകുപ്പിന്റെ പിടിപ്പുകേട് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് 2 വർഷം നഷ്ടപ്പെട്ടു. 2 വർഷമായിട്ടും അഫിലിയേഷൻ കിട്ടാത്ത കോഴ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വഴിയാധാരമാകുന്നു. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല, ഡോക്ടർമാരില്ല. രോഗം വന്ന പാവപ്പെട്ടവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ജീവിക്കാമെന്നതാണ് ഇന്നത്തെ അവസ്ഥ. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് കാലഹരണപ്പെട്ട മരുന്നുകൾ സർക്കാർ ആശുപത്രികൾ വഴി കോടിക്കണക്കിന് വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ്. കാലഹരണപ്പെട്ട മരുന്നുകൾ സൂക്ഷിക്കുന്നത് നിയമവിരുദ്ധമായിരിക്കുന്നിടത്താണ് ഈ നടപടി. ഈ കാലഘട്ടത്തിൽ സർക്കാർ ആശുപത്രികളിലെ മരുന്ന് കഴിച്ച് മരിച്ചവരെ പറ്റി സമഗ്രമായ അന്വേഷണം വേണം. സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം മുടങ്ങിയിരിക്കുന്നത്. നഴ്സിംഗ് കോളേജിന് ആവശ്യമായ താൽക്കാലിക സൗകര്യങ്ങൾ ഒരുക്കി അത് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന് സമർപ്പിച്ചിരുന്നുവെങ്കിൽ ഈ പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നില്ല. കാലതാമസമില്ലാതെ എത്രയും പെട്ടെന്ന് ഈ വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന ഈ അവസ്ഥ ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആന്റോ ആന്റണി MP പറഞ്ഞു. രക്ഷകർത്താക്കളുടെ സമരത്തിന് ഒപ്പമുണ്ടായിരുന്ന KSU പ്രവർത്തകർ വിഷയത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബാരിക്കേഡ് മറിച്ച് കോളേജിലേക്ക് കടക്കാൻ ശ്രമം നടത്തി. തുടർന്ന് പോലീസുമായി സംഘർഷം നീണ്ടുനിന്നു. ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തപ്പോൾ പ്രവർത്തകരെ പോലീസ് വലിച്ചിഴച്ചത് വീണ്ടും സംഘർഷത്തിനിടയാക്കി. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സമരത്തിന് PTA president Pradeep Kumar B അധ്യക്ഷത വഹിച്ചു. KPCC secretary Aneesh Varikkannamala മുഖ്യപ്രഭാഷണം നടത്തി. KSU ജില്ലാ പ്രസിഡന്റ് അലൻ ജിയോ മൈക്കിൾ, സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി നിതിൻ മണക്കാട്ടുമണ്ണിൽ, സംസ്ഥാന convener Aghosh V Suresh, PTA vice president Regina, ഭാരവാഹികളായ സന്തോഷ് ഭദ്രൻ, അബൂബക്കർ മലപ്പുറം, KSU ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ തഥാഗത് BK, Muhammad Sadiq, Ananthagopan Thoppil, അനുഗ്രഹ മറിയം ഷിബു, ജില്ലാ ഭാരവാഹികളായ മെബിൻ നിരവേൽ, റോഷൻ റോയ് തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.